ജെൻഡർ സെഗ്രിഗേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് തരത്തിലുള്ള ആശയങ്ങൾ ഇവിടെ ഉണ്ട്. ഒന്നെന്താ? ഒരു സെഗ്രിഗേഷനും വേണ്ട, ആണും പെണ്ണും തമ്മിൽ യാതൊരു തരത്തിലുള്ള സെഗ്രിഗേഷന്റെയും ആവശ്യമില്ല, ഫ്രീ മിക്സിംഗ് ഉണ്ടായിക്കോട്ടെ, അതൊരു ആശയമാണ്. അത് അത് പിൻ-, പിൻപറ്റുന്നവർക്കും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്കും അങ്ങനെ തന്നെ മുന്നോട്ട് പോകാം, യാതൊരു സംശയമില്ല. എന്നാൽ വേറൊരു വിഭാഗം പറയുന്നത് വെച്ചാൽ ആണും പെണ്ണും വ്യത്യസ്തരാണ്, രണ്ട് ജെൻഡറുകളാണ് ഇവിടെ ഉള്ളത്. ആ രണ്ട് ജെൻഡറുകളും ആ, പിന്നെ ശാരീരികമായും മാനസികമായും മനഃശാസ്ത്രപരമായും അനാട്ടമിക്കലും ഫിസിയോളജിക്കലും മോർഫോളജിക്കലും എല്ലാ തരത്തിലും അവർ വ്യത്യസ്തരാണ്. ആ വ്യത്യസ്തതകളെ പരിഗണിച്ചുകൊണ്ട് പ്രത്യേകിച്ചും സ്ത്രീകളുടെ സുരക്ഷിതത്വത്തെ കൂടി ബ-, ആ, മാനിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ചെറിയ രൂപത്തിലുള്ള സെഗ്രിഗേഷനുകൾ ഇവിടെ വേണം എന്ന് വാദിക്കുന്ന ആളുകളുമുണ്ട്. എന്തുകൊണ്ടാണ് ജെൻഡർ സെഗ്രിഗേഷനെ, പ്രത്യേകിച്ചും മതം, കുറച്ചും കൂടി സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ ഇസ്ലാം ജെൻഡർ സെഗ്രിഗേഷൻ എന്തുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്നു? ഈ സെഗ്രിഗേഷൻ സൊസൈറ്റിയുടെ മുന്നോട്ട് പോക്കിന് അനുഗുണമാണ് എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മൾ വിശ്വസിക്കുന്നത് ആ സെഗ്രിഗേഷൻ ഒരു പരിധി വരെ ഒരു സെഗ്രിഗേഷൻ ഇല്ലാത്തൊരവസ്ഥ അത് അരാജകത്വത്തിലേക്ക് പോകുന്നുള്ളതാണ്. അപ്പോൾ ചോദിക്കുകയാണ്, ആണും പെണ്ണും അ-, അടുത്തിരിക്കുമ്പോഴത്തേക്ക് പിന്നെ എന്താ പറയുക, നിങ്ങൾക്ക് മൊത്തം കൺട്രോൾ നഷ്ടപ്പെടുവോ? അങ്ങനെയല്ല ഒരു കാര്യത്തെ മനസ്സിലാക്കേണ്ടത്. ഒരു കാര്യം അപ്പം തന്നെ എന്തെങ്കിലും സംഭവിക്കുക, അപ്പം തന്നെ ഒരു ആണും പെണ്ണും, ആ, ഒരുമിച്ചിരിക്കുമ്പോഴേക്ക് വേറെന്തോ ബന്ധം സംഭവിക്കുക, അതൊന്നുമല്ല. മറിച്ച് ഒരു തെറ്റിനെ ആ തെറ്റുകളിലേക്ക് ആ തെറ്റിലേക്കുള്ള വഴിയടക്കം ആ, പിന്നെ അട-, അടക്കുക എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ആവശ്യത്തിലുള്ള കാഴ്ചപ്പാട്. ഇസ്ലാം വ്യഭിചാരം ഒരു തെറ്റായിട്ട് പരി-, പഠിപ്പിക്കുന്നുണ്ട്. അതായത് കല്യാണം കഴിക്കാത്ത, ഓ, ഭാര്യയും ഭർത്താവും അല്ലാത്ത ഒരു, ഒരു ആണും പെണ്ണും അവർ സെക്ഷലി ഇന്റർകോഴ്സ് ചെയ്യുന്നത് തെറ്റാണ്. ഇതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. വ്യഭിചാരം മാത്രമല്ല, വ്യഭിചാരത്തിലേക്കുള്ള വഴികളും ഇസ്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, അടച്ചിട്ടുണ്ട്. അഥവാ ഒരാൾ നേരെ പോയിട്ട് നേരെ ഇന്റർകോഴ്സ് നടത്തല്ല ചെയ്യുക, ആ വ്യഭിചാരത്തിലേക്ക് കുറെ പടികളുണ്ട് അല്ലെ? ആ വ്യഭിചാരത്തിലേക്ക് എത്തുന്നതിന് കുറെ പടികളുണ്ട്. അതിൽ ഒന്നാമത്തെ പടി എന്താ? നോട്ടമാണ്. നോട്ടത്തിലൂടെയാണ് ആദ്യം ആകർഷണം തുടങ്ങുക. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ സ്പർശനത്തിലേക്കെത്തും, ഇന്റിമസിയിലേക്കെത്തും, അത് കഴിഞ്ഞിട്ടാണ് അവസാനം ഇതിലേക്ക് എത്തുക. ഇസ്ലാം ചെയ്തതെന്താ വെച്ചാൽ അതിൻ്റെ ആദ്യ പടി തന്നെ നിങ്ങൾ ഒഴിവാക്കണം. ഇപ്പോൾ, ഏ, ഹിജാബുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആയത്തിൻ്റെ ഒന്നാമത്തെ പാർട്ട് എന്താ അറിയോ? പുരുഷന്മാരെ നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടി താഴ്ത്തുക എന്നാണ്. ഖുർആനിലെ ആയത്താണ്, പുരുഷന്മാരെ നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടി താഴ്ത്തുക. അതായത് ഇത്തരത്തിലുള്ള പീഡനങ്ങളും പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള വ്യഭിചാരാകട്ടെ അത്തരത്തിലുള്ള കാര്യങ്ങളും, ആ, ഇല്ലാതാക്കാൻ ഒന്നാമത്തെ പടി പുരുഷൻ അവൻ്റെ നോട്ടത്തെ നിയന്ത്രിക്കട്ടെ എന്നാണ്. അപ്പോൾ അങ്ങനെ നോട്ടത്തെ നിയന്ത്രിച്ച് പരസ്പരമുള്ള ഒരു പരിധിയിൽ കവിഞ്ഞ അതിര്, ആ, പിന്നെ ഇടപഴകലുകളും, ആ, പിന്നെ കൂടിച്ചേരലുകളും നിയന്ത്രിച്ച് മുന്നോട്ട് പോകുക എന്ന് പറയുന്ന ഒരു സോഷ്യൽ സിസ്റ്റമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ആ സോഷ്യൽ സിസ്റ്റത്തിലൂടെ മുന്നോട്ട് പോയാൽ ഇവിടെ സ്ത്രീകൾക്ക് കൂടുതൽ സുരക്ഷിതമായി നടക്കാൻ സാധിക്കുമെന്നും സ്ത്രീകളുടെ സുരക്ഷിതത്വം കുറച്ച് കൂടുതൽ കൂടു-, കൂടുതലാവും എന്നുള്ളതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയം.